നമസ്കാരം. പണ്ടു മുതലേ ഹെൽത്ത് ഡ്രിങ്ക്സ് എന്ന പേരിൽ ഒട്ടേറെ സാധനങ്ങൾ നമ്മൾ കുടിച്ചിട്ടുണ്ടാകും. പ്രത്യേകിച്ചും കുട്ടികൾക്ക് രക്ഷിതാക്കൾ ഇത്തരത്തിൽ പലതും വാങ്ങി നൽകാറുണ്ട്. പരസ്യങ്ങൾ ഇതിന് ഒരു പ്രധാന ഘടകമാണ്. നീളം കൂട്ടാനും ശക്തി കൂട്ടാനും ഓർമ്മ വരുത്താനും തുടങ്ങി പല കാര്യങ്ങളാണ് ഇതിലൂടെ കുട്ടികൾക്ക് ലഭിക്കുന്നത് എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വളർച്ചയുടെ ഘട്ടങ്ങളിൽ കുട്ടികൾക്ക് ഇത്തരം ഡ്രിങ്കുകൾ കൊടുക്കുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ ശരിക്കും ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ബോൺവീറ്റ എന്ന ഹെൽത്ത് ഡ്രിങ്കിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? കുട്ടികൾക്ക് നൽകുന്നതാണിത്. എന്നാൽ ഇപ്പോൾ ബോൺവീറ്റയും അതിന് സമാനമായ പാനീയങ്ങളെയും ഹെൽത്ത് ഡ്രിങ്ക്സ് കാറ്റഗറിയിൽ നിന്ന് നീക്കം ചെയ്യാൻ നിർദ്ദേശിച്ചിരിക്കുകയാണ് വാണിജ്യ വ്യവസായ മന്ത്രാലയം. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്കാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നേരത്തെ FSSAI 2006 നിയമപ്രകാരം ഹെൽത്ത് ഡ്രിങ്കുകൾക്ക് പ്രത്യേക നിർവചനങ്ങളൊന്നുമില്ലെന്ന് കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ തന്നെ കാഡ്ബറി പുറത്തിറക്കുന്ന ബോൺവീറ്റ ചില നിയമപ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ആരോഗ്യത്തിന് ഹാനികരമായ പല ഘടകങ്ങളും ബോൺവീറ്റയിലുണ്ടെന്ന ആരോപണം ഉയർന്നിരുന്നു. അതിനെതിരെ സ്ഥാപനം മാനനഷ്ട കേസ് നൽകുകയും ചെയ്തു. ഇത്രയും നാൾ കുട്ടികളുടെ ആരോഗ്യത്തിന് നല്ലതാണെന്ന വാദത്തിൽ നൽകിയിരുന്ന ഈ പാനീയം എന്തുകൊണ്ടാണ് ഇപ്പോൾ നിരോധിക്കാൻ കാരണമെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ഭക്ഷ്യ നിയമപ്രകാരം ആരോഗ്യ പാനീയം എന്നൊരു ഇനമില്ലെന്ന് ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം ഏപ്രിൽ 10-ന് പുറത്തിറക്കിയ ഉത്തരവിൽ പറയുന്നു. പാൽ, ധാന്യങ്ങൾ തുടങ്ങിയവ ഉപയോഗിച്ചുണ്ടാക്കുന്ന പാനീയങ്ങൾ ആരോഗ്യ പാനീയങ്ങൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന് ഏപ്രിൽ മാസത്തിന്റെ തുടക്കത്തിൽ Food Safety and Standard Authority of India e commerce സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിലെ ഭക്ഷ്യ നിയമങ്ങളിൽ ആരോഗ്യ പാനീയം എന്നതിന് നിർവചനമില്ലെന്ന് സ്ഥാപനം വ്യക്തമാക്കിയിട്ടുണ്ട്. എനർജി ഡ്രിങ്ക്സ് എന്നത് ഫ്ലേവറുള്ള പാനീയം മാത്രമാണെന്നും അവർ അറിയിച്ചു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ രാജ്യത്തെ എല്ലാ ഇ കൊമേഴ്സ് കമ്പനികളും അവരുടെ വെബ്സൈറ്റുകളിലെ ഹെൽത്ത് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ എനർജി ഡ്രിങ്ക്സ് വിഭാഗത്തിൽ നിന്ന് അത്തരം പാനീയങ്ങളെല്ലാം നീക്കം ചെയ്യണമെന്ന് FSSAI പറയുന്നു. ബോൺവീറ്റ അടക്കമുള്ള പാനീയങ്ങൾ ഏത് വിഭാഗത്തിലാണോ ഉൾപ്പെടുത്തേണ്ടത് ആ വിഭാഗത്തിലേക്ക് മാറ്റണമെന്നാണ് നിർദ്ദേശം. ഫുഡ് ഫാമർ എന്ന ഇൻസ്റ്റഗ്രാം പേജ് നടത്തുന്ന ഇൻഫ്ലുവൻസർ റവൻ ഹിമത് സിംഗയാണ് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ ബോൺവീറ്റയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. ഓരോ 100 ഗ്രാം ബോൺവീറ്റയിലും 50 ഗ്രാം പഞ്ചസാര അടങ്ങിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞിരുന്നു. നിരവധി ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് ബ്രാൻഡ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഉയർന്ന പഞ്ചസാരയുടെ അളവ് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വീഡിയോ വൈറലായതോടെ കാഡ്ബറി റവൻ ഹിമന്ത് സിംഗയ്ക്കെതിരെ മാനനഷ്ട കേസ് നൽകി. ഇതോടെ ഹിമന്ത് സിംഗ വീഡിയോ നീക്കം ചെയ്തു. പിന്നീട് ഇൻസ്റ്റഗ്രാം പേജിൽ തന്റെ ഭാഗം അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തിരുന്നു. കാഡ്ബറി ബോൺവീറ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ച് ഒരു പ്രസ്താവനയും പുറത്തിറക്കി. ശാസ്ത്രീയമായ പഠനങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ അംഗീകൃത ചേരുവകൾ ഉപയോഗിച്ചാണ് ബോൺവീറ്റ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തെല്ലാം ചേരുവകളാണ് എന്ന് ഇതിൽ ഉള്ളതെന്ന് കൃത്യമായി തങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ ബോൺവീറ്റ പാക്കിന്റെ പുറത്ത് നൽകിയിരിക്കുന്ന തെറ്റായ വിവരങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാർ കാഡ്ബറിക്ക് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ബോൺവീറ്റ മാത്രമല്ല, കുട്ടികൾക്കായി നൽകുന്ന ഏതൊരു ഭക്ഷ്യവസ്തുക്കളും വളരെ സൂക്ഷ്മതയോടെ ആവശ്യമെങ്കിൽ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം മാത്രം നൽകാൻ ശ്രമിക്കുക. വളർച്ചയുടെ ഘട്ടങ്ങളിൽ തന്നെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത ഘടകങ്ങൾ എത്തുന്നത് ഒട്ടും നല്ലതല്ല. പരസ്യവാക്കുകളിൽ വീണുപോകാതെ കുട്ടികൾക്ക് വേണ്ടി നല്ലത് മാത്രം നൽകാൻ ശ്രമിക്കുക. വാർത്തയുടെ നിറം തേടി Thaniniram.